ഹലോ ഗെയ്സ്, അതാണ് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരുന്നപ്പോഴാണ് ഒരു കോള് പറഞ്ഞത്, ഒരു സ്ഥലത്ത് തീ എത്തി, അത്യാവശ്യമായിട്ട് വെള്ളവും കൊണ്ട് ചെല്ലണമെന്ന്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വണ്ടി എടുത്ത് പറത്തി. അവിടെ ചെന്നപ്പോൾ ഉള്ള കാഴ്ചയെന്ന് വെച്ചാൽ അതിഭീകരമായ കാഴ്ചയായിരുന്നു. എന്ന് പറയുമ്പോൾ ഒരു മല അങ്ങ് നിന്ന് കത്തേണ്. അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉണ്ട്, ഫയർഫോഴ്സ് തീയൊക്കെ അണയ്ക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. വമ്പൻ തീ. തീയെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു കാട്ടു തീ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ നോക്കിയപ്പോൾ ഭായിമാർ തീയിലോട്ടൊക്കെ ഡയറക്റ്റ് കൊണ്ട് വണ്ടി ഇടിച്ചിറക്കണം. ഞാൻ അതിനൊന്നും പോയില്ല, ഞാൻ സൈഡിൽ വണ്ടി കിട്ടി ഇതൊക്കെ നോക്കി കണ്ടുകൊണ്ടിരുന്നു. രാത്രിയായിട്ട് തീയൊന്നും അണയുന്നില്ല. എന്ന് പറയുമ്പോൾ മലയുടെ മറു സൈഡിലേക്ക് തീയങ്ങ് ആളിക്കത്തി. തീ നല്ല രീതിയിൽ കത്തുന്നെങ്കിലും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഫയർഫോഴ്സ് ഒക്കെ അവിടെ നോക്കി നിൽക്കുകയാണ്. എന്ന് പറയുമ്പോൾ മലയുടെ മുകളിലാണ് ആ തീ കത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പൈപ്പ് മറ്റു കാര്യങ്ങളൊന്നും അങ്ങ് എത്തുന്നില്ല. അതുകൊണ്ട് പിന്നെ എല്ലാവരും അവിടെ സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. വിശന്ന് വലഞ്ഞ് കുടലും കത്തി അതുപോലെ തന്നെ മലയും കത്തി നിന്ന സമയത്താണ് ഓരോ സാൻഡ്വിച്ച് കൊണ്ടുവന്നത്. അങ്ങനെ അതും തിന്ന് മലയും കത്തി നിൽക്കണത് നോക്കി നിൽക്കുകയാണ്. എന്റെ മനസ്സിൽ ഇവിടെ നിന്ന് എങ്ങനെയാലും തടി ഊറണം. കാരണം എന്ന് വെച്ചാൽ ഈ തീ എപ്പം കത്തി തീരുന്നു അപ്പോഴേ പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ രണ്ട് ദിവസം എടുക്കും, ചിലപ്പോൾ മൂന്ന് ദിവസം എടുക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ അതൊക്കെ ആലോചിച്ചുകൊണ്ട് നടന്നപ്പോഴാണ് നമ്മളെ ഭായിമാരെല്ലാം അവിടെ വട്ടം കൂടിയിരിക്കുന്നത്. പിന്നെ ഇവർക്കാണെങ്കിൽ എന്ത് സംഭവിച്ചാലും ഒന്നുമില്ല, തറയെ കൂടെ വന്ന് തറയെ കൂടെ പോയി. കുറച്ച് തമ്പാക്കി കിട്ടിയ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം തീരും. അങ്ങനെ ഏകദേശം പത്ത് പത്തര കഴിഞ്ഞപ്പോൾ വീണ്ടും നമുക്ക് നല്ല കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല കിടിലൻ കപ്സ് കൊണ്ടുവന്നു. അങ്ങനെ അതെല്ലാം കൂടെ നമ്മൾ വളഞ്ഞിരുന്ന് കഴിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞ് ഉറങ്ങാൻ വേണ്ടി വണ്ടിയിലകത്ത് കയറിയപ്പോൾ അവരുടെ റിഫ്ലക്ട് ലൈറ്റ് നമ്മൾ കണ്ണിലടിച്ച് ഉറങ്ങാൻ പറ്റുന്നില്ല. ഏകദേശം ഒന്നൊന്നര മണിയായപ്പോൾ ഞാൻ അവിടെ നിന്ന് തടി വരും. മുതിർന്നെ കുറിച്ചില്ലാത്ത കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ വെള്ളം കൊണ്ടുവന്നൊരു പള്ളിയിലൊഴിച്ച് പുറത്തോടുത്തിരുന്നെങ്കിൽ നല്ല കാശ് കിട്ടിയേനെ. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു പുരയെത്തുമ്പോൾ വാഴ വെട്ടണ ശരിയല്ലല്ലോ. അപ്പൊ ടാറ്റ, ബൈ ബൈ.